ചടയമംഗലത്ത് സംസ്ഥാനപാതയ്ക്ക് സമീപം നടക്കുന്ന പാറഖനനം വിവാദമാകുന്നു. ചടയമംഗലം മേടയിൽ ഗവൺമെന്റ് സ്കൂളിന് എതിർവശത്തായാണ് ഖനനം നടക്കുന്നത്. നിരവധി വീടുകളും കടകളും പാറ പൊട്ടിക്കുന്നതിന് സമീപത്തുണ്ട്. ജിയോളജി വകുപ്പിന്റെ ലൈസൻസ് നേടിയാണ് പാറഖനനമെന്നാണ് സൂചന.
ജഡായുപ്പാറയുടെ അടിവാരത്താണ് പാറഖനനം മറതീർത്ത് അനധികൃതമായി നടക്കുന്നത്. പാറ പൊട്ടിക്കുന്നതിനെതിരെ വ്യാപകമായ പരാതി ഉയർന്നതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ കളക്ടർക്കും ജിയോളജി ആൻഡ് മൈനിംഗ് വകുപ്പിനും പരാതി നൽകിയിരുന്നു. തുടർന്ന് ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ ഇനി തുടർ പ്രവർത്തനങ്ങൾ നടത്താവൂ എന്ന് ഉത്തരവ് ലഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
നമസ്കാരം. ഇപ്പോൾ ഒരു ഒരാഴ്ച കാലമായി നമ്മുടെ ചടയമംഗലത്ത് എം സി റോഡിന്റെ ഓരത്ത് ഇതുപോലെ ഒരു പ്ലോട്ടിനകത്ത് പാറ ഖനനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അതും പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടിയാണ് ആ പാറ ഖനനം നടക്കുന്നത് എന്നുള്ള വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പത്രങ്ങളിൽ ഉൾപ്പെടെ വരികയും പഞ്ചായത്തിനെ തീർത്തും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ ഉൾപ്പെടെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങൾ തീർത്തും പഞ്ചായത്ത് അവിടെ കൊടുത്തിട്ടുള്ളത് ബിൽഡിംഗ് പെർമിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ബിൽഡിംഗ് പെർമിറ്റും അതുപോലെ ഡെവലപ്മെന്റ് പെർമിറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും മൂവായിരം സ്ക്വയർ ഫീറ്റിന് അധികരിക്കാത്തതാണെങ്കിൽ, അതിനകത്ത് നിർത്തിയിട്ടുള്ളതാണെങ്കിൽ മണ്ണെടുക്കാനുള്ള അനുമതി കൊടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ അത്തരത്തിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിനകത്ത് നിർത്തിക്കൊണ്ട് അതിന്റെ ബിൽഡിംഗ് പെർമിറ്റും ഈ ഡെവലപ്മെന്റ് പെർമിറ്റും പഞ്ചായത്ത് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ആ മണ്ണ് മാറ്റുന്ന പ്രവർത്തനം നടത്തിയപ്പോഴാണ് അതിന്റെ അടിയിൽ നമുക്കറിയാം ജഡായു പാറയോട് ചേർന്നുള്ള പ്രദേശമാണ്, അടിഭാഗത്ത് പാറയാണ്. അതുമായി ബന്ധപ്പെട്ട് പാറ നീക്കുന്നതിന് വേണ്ടി അവർ ജിയോളജിയെ സമീപിക്കുകയും ജിയോളജിയിൽ നിന്ന് പാറ ഖനനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അനുമതി നേടിയെടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ഒരാഴ്ച കാലമായി ഇത്തരത്തിലുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നത്. എന്നാൽ ഇത് തീർത്തും ജനങ്ങൾ ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടാണെന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഇതിന് യാതൊരു അനുമതിയും കൊടുത്തിട്ടില്ല, ഈ പാറ ഖനനവുമായി ബന്ധപ്പെട്ട് ഒരനുമതിയും പഞ്ചായത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളതും പൊതുജനങ്ങളെ ഉൾപ്പെടെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഞാനും നമ്മുടെ ഭരണസമിതിയിലെ അംഗങ്ങൾ ഉൾപ്പെടെ ഇന്ന് ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ നമ്മുടെ മൈനിങ് ജിയോളജിയിലും പോവുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറെ നേരിട്ട് കാണുകയും നമ്മുടെ ഈ പ്രദേശത്തെ വിഷയം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. ഗ്രാമപഞ്ചായത്തിന് ഇതിൽ യാതൊരു റോളും തന്നെ ഇല്ല. അത് നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതുമായി മുമ്പോട്ട് പോകാൻ. എപ്പോഴും നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ജനങ്ങൾക്ക് ഇതുമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രവർത്തനത്തിനും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒത്താശയും ഉണ്ടാകുകയില്ല എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഞാൻ ഉറപ്പു നൽകുകയാണ്. അത് തീർത്തും പാലിക്കപ്പെടുക തന്നെ ചെയ്യും.
എന്നാൽ ഗ്രാമപഞ്ചായത്ത് ബിൽഡിംഗ് പെർമിറ്റ് മാത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളതെന്നും പറയപ്പെടുന്നു. News bureau, Anchal.